സമസ്തയുടെ ലയന ചർച്ചകൾക്ക് വീണ്ടും പച്ചക്കൊടി വീശി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സമസ്ത രൂപീകരണത്തിന്റെ നൂറാം വാർഷിക സമ്മേളനത്തിനു ശേഷം ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് സാദിഖലി തങ്ങൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. സന്തോഷകരമായ വാർത്തയെന്ന് ഇ കെ വിഭാഗം നേതാവ് മുസ്തഫ മുണ്ടുപാറയും സ്വാഗതം ചെയ്യുന്നതായി എ പി വിഭാഗം നേതാവ് റഹ്മത്തുള്ള സഖാഫിയും വ്യക്തമാക്കി. ന്യൂസ് മലയാളത്തിന്റെ തുടർ വാർത്തകളാണ് നിർണായക ലയന ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്.
മുസ്ലിം ലീഗ് മധ്യസ്ഥത വഹിച്ചാൽ ലയനമോ സഖ്യമോ യാഥാർത്ഥ്യമാകുമെന്ന സമസ്തയിലെ എ പി ഇ കെ വിഭാഗങ്ങൾ പ്രതികരിച്ചതിന് പിന്നാലെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ ന്യൂസ് മലയാളത്തോട് അനുകൂല നിലപാട് വ്യക്തമാക്കിയത്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം കഴിഞ്ഞാൽ ചർച്ചകളുണ്ടാകുമെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു.
തീർച്ചയായും ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിന്റെ ഐക്യം തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്.
ആ ഓക്കെ.
അത് എപ്പോഴും ലീഗ് മുൻതൂക്കം കൊടുക്കാറുണ്ട്. അതിന് എല്ലാ പരിശ്രമങ്ങളും ലീഗ് നടത്തുന്നുണ്ട്.
അല്ല, ഇനിയിപ്പോൾ ഈ സമ്മേളനത്തിന് ശേഷം ഒരു ആ, ലയന ശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. സമ്മേളനത്തിന് ശേഷം ഉണ്ടാകും, സമ്മേളനത്തിന് മുമ്പും ഉണ്ടാവും.
ഓ
ഓരോ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ചെയ്യും.
മുൻപും ലയന ചർച്ചകൾ നടന്നതാണ്. കോവിഡ് കാലത്താണ് തുടർ ചർച്ചകൾ നിന്നുപോയതെന്നും സാദിഖലി തങ്ങൾ.
മുമ്പ് ഒരു കത്ത്, അന്നത്തെ ഒരു ഒരു സാങ്കേതികമായിട്ട് കത്ത് തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടന്നു.
ആ
പിന്നെ ഓരോരോ ഓരോ ഇഷ്യൂ വരുമ്പോൾ അങ്ങനെ മാറിപ്പോയതാണ്.
എന്തായാലും ആ ശ്രമങ്ങൾ തുടരും അല്ലേ? അതിനകത്ത് മാറ്റമൊന്നുമില്ല.
ആ മുന്നോട്ട് മുന്നോട്ട് പോകും, ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകും.
സാദിഖലി തങ്ങളുടെ പ്രതികരണത്തോട് സന്തോഷകരമായ വാർത്തയെന്ന് ഇ കെ വിഭാഗം എസ് വൈ സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ.
സന്തോഷമുള്ളൊരു വാർത്തയാണ്. പ്രബലമായ രണ്ട് സുന്നി വിഭാഗങ്ങൾ, ആ സുന്നി വിഭാഗങ്ങളിലെ പ്രവർത്തകരിൽ അതിന്റെ നേതാക്കളിലൊക്കെ നല്ലൊരു ശതമാനം ഈ സുന്നി ഐക്യം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത് മുസ്ലിം ലീഗ് താല്പര്യം എടുക്കുകയാണെങ്കിൽ അത് സ്വാഗതാർഹമാണ്. അത് സംബന്ധമായി അതിന്റെ കാര്യങ്ങൾ അവർ നീക്കുകയാണെങ്കിൽ രണ്ടു കൂട്ടരും സഹകരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എ പി വിഭാഗം S Y S general secretary Rahmatullah Saqafi എളമരവും പ്രതീക്ഷ പങ്കുവച്ചു.
നേരത്തെ സമസ്തയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന് പ്രധാനമായും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ആയതുകൊണ്ട് അവർ തന്നെ മുൻകൈ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് യോജിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിന് നമ്മളെ നേതൃത്വം നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചതുമാണ്. പിന്നെ ലയനം എന്ന ഒന്ന് ചിലപ്പം കുറച്ച് സാവകാശം എടുത്താലും പരസ്പര സഹകരണത്തോടുകൂടെ പോകാനുള്ള ഒരവസരം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണല്ലോ നല്ലത്.
സമസ്തയുടെ ലയന ചർച്ചകൾക്ക് സാദിഖലി തങ്ങൾ അനുകൂല നിലപാട് അറിയിച്ചതോടെ സുന്നി പ്രവർത്തകർ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ലയന സ്വപ്നങ്ങൾക്ക് വീണ്ടും ചിറകുമുളയ്ക്കുകയാണ്. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, കോഴിക്കോട്.